നമസ്കാരം. ആപ്റ്റിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷംല റിൻഷാദ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കിളിപ്പാട്ടിനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാവുള്ളതാണ്, എഴുത്തച്ഛനും എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടും ഭാഷയിലും സാഹിത്യത്തിലും കേരളത്തിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ളതാണ് എന്ന്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്നും തന്നെ വിവരിക്കേണ്ട ആവശ്യമില്ല എന്നറിയാം. എന്നിരുന്നാലും കിളിപ്പാട്ടുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുകയാണ് ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. കിളിപ്പാട്ടിൻ്റെ ഉപജ്ഞാതാവാണ് എഴുത്തച്ഛൻ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്നാണ് എഴുത്തച്ഛൻ്റെ പൂർണ്ണനാമം. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം 16-ാം നൂറ്റാണ്ടിലാണ്. 16-ാം നൂറ്റാണ്ടിലെ മഹാകവിത്രയങ്ങളായിരുന്ന പ്രാചീന മഹാകവിത്രയങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന പൂന്താനവും ചെറുശ്ശേരിയും എഴുത്തച്ഛൻ്റെയും കാലഘട്ടമാണ് 16-ാം നൂറ്റാണ്ട്. എഴുത്തച്ഛൻ്റെ സാഹിത്യ വിഭാഗമാണ് കിളിപ്പാട്ട് എന്ന് പറയുന്നത്. കിളിപ്പാട്ട് കിളിയെക്കൊണ്ട് പാടിക്കുന്ന രീതിയാണ്. കിളിയെക്കൊണ്ട് എഴുത്തച്ഛൻ്റെ കാവ്യങ്ങളെ പാടിക്കുന്ന ഒരു രീതിയാണ് കിളിപ്പാട്ടിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൻ്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛനാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഇതിനും മുമ്പ്, എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിനും എത്രയോ മുമ്പ് വൈരാഗ്യചന്ദ്രോദയം, വിഷ്ണുഗീത എന്നീ കൃതികളിൽ ഹംസങ്ങളെ കൊണ്ട് പാടിക്കുന്ന രീതിയും, എന്ന് വെച്ചാൽ ഹംസപ്പാട്ടുകളും, അതേപോലെ ഏകാദശി മാഹാത്മ്യം എന്ന കൃതിയിൽ വണ്ട്, കുയിൽ, കിളി, അന്നം എന്നിവയെ കൊണ്ടൊക്കെ പാടിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എഴുത്തച്ഛനാണ് തുടങ്ങി വെച്ചത് എന്ന് പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ കഴിയില്ല. അതിനും എത്രയോ മുമ്പ് ചില കൃതികളിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവണത കാണാൻ ഇടയായിട്ടുണ്ട്. എഴുത്തച്ഛൻ ഈ രീതി സ്വീകരിച്ചിരിക്കുന്നത് തമിഴ് സാഹിത്യത്തിൽ നിന്നാണ്. തമിഴ് നന്നായിട്ട് വശമുണ്ടായിരുന്ന എഴുത്തച്ഛൻ തമിഴ് സാഹിത്യത്തിൽ നിന്നാണ് കിളിപ്പാട്ട് രീതി ആവിഷ്കരിച്ചിട്ടുള്ളത്. കിളിദൂത്, കിളിവിടുത്തൽ എന്നൊക്കെയാണ് തമിഴിൽ കിളിപ്പാട്ടിന് പറയുന്നത്. എന്നാൽ തമിഴിലെ കിളിപ്പാട്ട് വൃത്തത്തിൻ്റെ കിളിപ്പാട്ടിനും എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, തമിഴിലെ കിളി ശ്രോതാവാണ്, കിളി കേൾക്കുന്ന ആളാണ് തമിഴിൽ. എന്നാൽ മലയാളത്തിൽ എഴുത്തച്ഛൻ്റെ കിളി വക്താവാണ്, കിളിയാണ് പാടുന്നത്. ഇതാണ് തമിഴിലെയും എഴുത്തച്ഛൻ്റെയും കിളിപ്പാട്ട് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അതുപോലെ തമിഴിലെ കിളിപ്പാട്ടുകളിൽ കാണപ്പെടുന്ന പൈങ്കിളിക്കണ്ണി, പരാപരക്കണ്ണി എന്നിവയൊക്കെയാണ് എഴുത്തച്ഛൻ തന്റെ കിളിപ്പാട്ടിന് മാതൃകയാക്കിയിട്ടുള്ളത്. എഴുത്തച്ഛനെക്കുറിച്ചും എഴുത്തച്ഛന്റെ കിളിപ്പാട്ടിനെ കുറിച്ചും പല പഠനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ട് എഴുത്തച്ഛനെക്കുറിച്ചും കിളിപ്പാട്ടിനെ കുറിച്ചുമെല്ലാം പഠിച്ചിട്ടുള്ളത് വിദേശ പണ്ഡിതന്മാരായിരുന്നു. അതിൽ ഫാദർ ഓഫ് ലെറ്റേഴ്സ് എന്ന് FW Ellis അദ്ദേഹത്തെ വിശേഷിപ്പിക്കുകയുണ്ടായി. 1519-ൽ FW Ellis എന്ന പണ്ഡിതൻ ആണ് ഫാദർ ഓഫ് ലെറ്റേഴ്സ് എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചത്. അതേപോലെ ഹെർമൻ ഗുണ്ടർട്ടിന്റെ കേരളോൽപ്പത്തിയും AC Vernon തുടങ്ങിയവരൊക്കെ എഴുത്തച്ഛനെ കുറിച്ച് പഠിച്ചിട്ടുള്ള വിദേശ പണ്ഡിതന്മാരാണ്. ഫാദർ ഓഫ് ലെറ്റേഴ്സ് എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചത് FW Ellis. അതേപോലെ ഹെർമൻ ഗുണ്ടർട്ടിന്റെ കേരളോൽപ്പത്തി പുസ്തകത്തിൽ എഴുത്തച്ഛനെ കുറിച്ച് പരാമർശമുണ്ട്. അതേപോലെ എഴുത്തച്ഛനെ കുറിച്ച് പഠിച്ച മറ്റൊരു പണ്ഡിതനാണ്, വിദേശ പണ്ഡിതനാണ് AC Vernon. അതുപോലെ ഒരു ഗവേഷണ പ്രബന്ധമായിട്ട് എഴുത്തച്ഛനെ പഠിച്ചിട്ടുള്ള കേരളീയനാണ് ചേലനാട്ട് അച്യുതമേനോൻ. ഒരു ഗവേഷണ പഠനമായിട്ട് എഴുത്തച്ഛനെ പഠിച്ച കേരളീയനാണ് Chelanattu Achutha Menon. Ezhuthachan and his age എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രബന്ധം. എഴുത്തച്ഛൻ ആൻഡ് his age എന്ന പ്രബന്ധം എഴുതിയത് ചേലനാട്ട് അച്യുതമേനോൻ. എഴുത്തച്ഛനെ ഒരു ഗവേഷണ വിഷയമാക്കി എടുത്ത് പഠിച്ചിട്ടുള്ള വ്യക്തിയാണ് ചേലനാട്ട് അച്യുതമേനോൻ. അതേപോലെ എഴുത്തച്ഛന്റെ കാലഘട്ടം, എഴുത്തച്ഛന്റെ സാഹിത്യകൃതികൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഗ്രന്ഥം എന്ന് പറയുന്നത് വില്യം ലോഗന്റെ മലബാർ മാനുവലാണ്. വില്യം ലോഗന്റെ മലബാർ മാനുവലിലാണ് എഴുത്തച്ഛന്റെ കാലഘട്ടവും എഴുത്തച്ഛന്റെ കൃതികളും എഴുത്തച്ഛന്റെ കൃതികളിലെ സവിശേഷതകളും എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് വില്യം ലോഗന്റെ മലബാർ മാനുവൽ. നമ്മൾ ആദ്യം പറഞ്ഞു, ഫാദർ ഓഫ് ലെറ്റേഴ്സ് എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചത് FW Ellis ആണ് എന്ന്. അദ്ദേഹത്തിന്റെ അതേ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ടാണ് ഉള്ളൂർ എഴുത്തച്ഛനെ ഭാഷാപിതാവ് എന്ന് വിളിച്ചിട്ടുള്ളത്. എഴുത്തച്ഛനെ ഭാഷ എന്ന് പിതാവ് എന്ന് വിളിച്ചത് ഉള്ളൂരാണ്. ഫാദർ ഓഫ് ലെറ്റേഴ്സ് എന്ന് വിളിച്ചത് FW Ellis ആണ്. അതുപോലെ ഗുണ്ടർട്ടിന്റെ കേരളോൽപ്പത്തിയിലും വില്യം ലോഗന്റെ മലബാർ മാനുവലിലും എഴുത്തച്ഛനെ കുറിച്ചുള്ള പരാമർശമുണ്ട്. അതേപോലെ AC Barnan എന്ന പണ്ഡിതനും എഴുത്തച്ഛനെ കുറിച്ച് പഠിച്ചതായിട്ട് കാണാം. അതേപോലെ പ്രബന്ധ വിഷയമായി, ഒരു ഗവേഷണ പ്രബന്ധ വിഷയമായിട്ട് എഴുത്തച്ഛനെ പഠിച്ചത് ചേലനാട്ട് അച്യുതമേനോനാണ്. അദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തിൻ്റെ പേര് എഴുത്തച്ഛൻ ആൻഡ് his age എന്നതാണ്. അടുത്തതായിട്ട് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിൻ്റെ വൃത്തങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കിളിപ്പാട്ടിൻ്റെ വൃത്തങ്ങൾ ഇവയൊക്കെയാണ്: കേക, കാകളി, കളകാഞ്ചി, അന്നനട. കേക, കാകളി, കളകാഞ്ചി, അന്നനട എന്നീ 4 വൃത്തങ്ങളാണ് കിളിപ്പാട്ടിനുള്ളത്. കേക, കാകളി, കളകാഞ്ചി, അന്നനട എന്നീ 4 വൃത്തങ്ങളാണ് കിളിപ്പാട്ടിന് ഉള്ളത്. കേകവൃത്തം എന്താണെന്ന് നോക്കാം. അധ്യാത്മരാമായണത്തിൽ 2 കാണ്ഡവും മഹാഭാരതത്തിൽ 8 പർവവും കേകാവൃത്തമാണ്. അധ്യാത്മരാമായണത്തിൽ 2 കാണ്ഡവും മഹാഭാരതത്തിൽ 8 പർവവും കേകാവൃത്തമാണ്. ആധുനിക പദ്യസാഹിത്യത്തിൻ്റെ പുനരുദ്ധാന ദശയിൽ പങ്കുവഹിച്ചിട്ടുള്ള വൃത്തമാണ് കേക. ആധുനിക പദ്യസാഹിത്യത്തിൻ്റെ പുനരുദ്ധാന ദശയിൽ പങ്കുവഹിച്ചിട്ടുള്ള വൃത്തം കൂടിയാണ് കേക. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഏത് ഭാവവും ഏത് രസവും കേകയിൽ പ്രതിഫലിപ്പിക്കാം എന്നുള്ളതാണ്. ഏത് ഭാവത്തിലും ഏത് രസത്തിലും പ്രതിഫലിക്കാൻ കഴിയുന്ന വൃത്തമാണ് കേക എന്ന് പറയുന്നത്. അപ്പം കേകയുടെ പ്രത്യേകതകളായിട്ട് പറഞ്ഞിട്ടുള്ളത് അധ്യാത്മരാമായണത്തിൽ 2 കാണ്ഡവും മഹാഭാരതത്തിൽ 8 പർവവും കേകയാണ്. ആധുനിക പദ്യസാഹിത്യത്തിൻ്റെ പുനരുദ്ധാന ദശയിൽ വമ്പിച്ച പങ്കുവഹിച്ചിട്ടുള്ള വൃത്തമാണ് കേകാവൃത്തം. അതിനു കാരണമായിട്ടുള്ളത് ഏത് ഭാവവും ഏത് രസവും കേകയിൽ പ്രതിഫലിപ്പിക്കാം എന്നുള്ളതാണ്. അടുത്തത് കാകളി വൃത്തത്തെ എടുത്തു നോക്കിയാൽ കാകളി വൃത്തം മലയാള വൃത്തങ്ങളിൽ ഏറ്റവും പഴക്കമേറിയ വൃത്തമാണ്. മലയാള വൃത്തങ്ങളിൽ ഏറ്റവും പഴക്കമേറിയ വൃത്തം കാകളിയാണ്. എഴുത്തച്ഛൻ്റെ പ്രധാന വൃത്തവും ഇത് തന്നെയാണ്. എഴുത്തച്ഛൻ്റെ പ്രധാനപ്പെട്ട വൃത്തവുമാണ് മലയാള വൃത്തങ്ങളിൽ ഏറ്റവും പഴക്കമേറിയ വൃത്തവുമാണ് കാകളി.
അധ്യാത്മരാമായണത്തിൽ ആറാം കാണ്ഡം പകുതിയും ഭാരതത്തിൽ 21 പർവങ്ങളിൽ 8ഉം കാകളി വൃത്തമാണ്. അധ്യാത്മരാമായണത്തിൽ ആറാം കാണ്ഡം പകുതിയോളവും ഭാരതത്തിൽ 21 പർവങ്ങളിൽ 8ഉം കാകളി വൃത്തമാണ്. മലയാള വൃത്തങ്ങളിൽ പഴക്കമേറിയ വൃത്തമാണ് എഴുത്തച്ഛൻ്റെ പ്രധാനപ്പെട്ട വൃത്തവുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അധ്യാത്മരാമായണത്തിൽ ആറാം കാണ്ഡം പകുതിയോളവും ഭാരതത്തിൽ 21 പർവങ്ങളിൽ 21 പർവങ്ങളിൽ 8ഉം കാകളിയാണ്. അതുപോലെ കാകളിയുടെ രൂപാന്തരങ്ങൾ വകഭേദങ്ങളാണ് കളകാഞ്ചി, മണികാഞ്ചി, ഊനകാകളി തുടങ്ങിയവ. കളകാഞ്ചി, മണികാഞ്ചി, ഊനകാകളി തുടങ്ങിയ വൃത്തങ്ങൾ കാകളി വൃത്തത്തിൻ്റെ രൂപാന്തരങ്ങളാണ്. കാകളി വൃത്തം മലയാള വൃത്തങ്ങളിൽ പഴക്കമേറിയ വൃത്തമാണെന്നും എഴുത്തച്ഛൻ്റെ പ്രധാന വൃത്തമാണെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ അധ്യാത്മരാമായണത്തിൽ അദ്ദേഹം ആറാം കാണ്ഡം പകുതിയോളവും ഭാരതത്തിലെ 21 പർവങ്ങളിൽ 8 ഭാഗവും കാകളി വൃത്തമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞു. കാകളിയുടെ രൂപാന്തരങ്ങളാണ് കളകാഞ്ചി, മണികാഞ്ചി, ഊനകാകളി എന്നിങ്ങനെയുള്ള വൃത്തങ്ങളെന്നും നമ്മൾ പറഞ്ഞു. അടുത്തതായിട്ട് കളകാഞ്ചി വൃത്തത്തെക്കുറിച്ചാണ്. കാകളിയുടെ ആദ്യ പാദത്തിൽ രണ്ടോ മൂന്നോ ഗണങ്ങൾ ലഘുവാക്കിയതാണ് കളകാഞ്ചി. കാകളി വൃത്തത്തിൻ്റെ ആദ്യ പാദത്തിൽ രണ്ടോ മൂന്നോ ഗണങ്ങൾ ലഘുവാക്കിയതാണ് കളകാഞ്ചി. രാമായണത്തിൽ ഒരു കാണ്ഡവും മഹാഭാരതത്തിൽ പർവങ്ങളും കളകാഞ്ചിയാണ്. രാമായണത്തിൽ ഒരു കാണ്ഡവും മഹാഭാരതത്തിലെ പർവങ്ങളും എന്താണ്? കളകാഞ്ചി വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്. അടുത്തത് അന്നനട. അന്നനടയുടെ പ്രത്യേകത എഴുത്തച്ഛൻ ഭാരതത്തിലെ കർണപർവത്തിലും മൗസത്തിലും ഉപയോഗിച്ച വൃത്തം ആണ് അന്നനട. എഴുത്തച്ഛൻ ഭാരതത്തിലെ കർണപർവത്തിലും മൗസലത്തിലും ഉപയോഗിച്ച വൃത്തമാണ് അന്നനട. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് എഴുത്തച്ഛനെ കുറിച്ചും എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിനെ കുറിച്ചും കിളിപ്പാട്ട് വൃത്തങ്ങളെക്കുറിച്ചുമെല്ലാമാണ്. എഴുത്തച്ഛനെ കുറിച്ച് പഠിച്ചിട്ടുള്ള വിദേശ പണ്ഡിതന്മാർ FW Ellis, Hermann Gundert, വില്യം ലോഗൻ, AC Burner തുടങ്ങിയവരാണ് എന്നിങ്ങനെ പറഞ്ഞു. അതേപോലെ തന്നെ ചേലനാട്ട് അച്യുതമേനോനാണ് അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഗവേഷണ പ്രബന്ധം തയ്യാറാക്കിയത്. അത് എഴുത്തച്ഛൻ ആൻഡ് his age ആണെന്ന് പറഞ്ഞു. അതുപോലെ FW Ellis ആണ് ഫാദർ ഓഫ് ലെറ്റേഴ്സ് എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചത്. ഇതിന്റെ ഈ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് തന്നെ ഉള്ളൂർ എഴുത്തച്ഛനെ ഭാഷാപിതാവ് എന്ന് വിളിക്കുകയും ചെയ്തു എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്. കിളിപ്പാട്ടിനെ കുറിച്ചുള്ള ഒരു സാമാന്യ രൂപം നൽകുകയാണ് ക്ലാസ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതേപോലെ തന്നെ എഴുത്തച്ഛന്റെ കൃതികളിലെ ഉദ്ധരണികളുമെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നന്ദി.